sreekandapuram നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ കലയുടെയും സർഗശേഷിയുടെയും വിരുന്നൊരുക്കി ആദിതാളം 2025 എന്ന മനോഹരമായ പേരിൽ നടത്തുന്ന കുടുംബശ്രീ കണ്ണൂർ ജില്ലാതല ട്രൈബൽ ബാലസഭ കലോത്സവം ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. തനത് കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കുട്ടികളിലെ കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും നമ്മുടെ നാടിന്റെ ചരിത്രവും സാംസ്കാരികപരമായി ഏറ്റവും നല്ലൊരു പദ്ധതിയായി ആദിതാളം 2025 മാറട്ടെയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എംഎൽഎ ആശംസിച്ചു.
നമ്മുടെ ഈ ബാലസഭാ കലോത്സവം വളരെ വിദഗ്ധമായി സംഘടിപ്പിക്കപ്പെടുന്ന ഈ കലോത്സവം നമ്മുടെ നാടിനെ ചരിത്രപരമായും സാംസ്കാരികപരമായും വളരെ പാരമ്പര്യമുള്ള ഏറ്റവും മഹത്തരമായ ഒരു പദ്ധതിയായി ഞാൻ ഇതിനെ കാണുകയാണ്.
sreekandapuram മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം.വി. വിജയൻ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.പി. ചന്ദ്രാംഗദൻ മാസ്റ്റർ, പി.പി. നസീമ, ത്രേസ്യാമ്മ മാത്യു, കൗൺസിലർമാരായ vigil Mohanan, TR. Narayanan, sreekandapuram block Congress president advocate ഇ.വി. രാമകൃഷ്ണൻ, ഏരുവേശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, വി.സി. രാമചന്ദ്രൻ, മേരിഗിരി English medium school principal doctor Reji Scaria തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. sreekandapuram നഗരസഭ സിഡിഎസ് ചെയർപേഴ്സൺ എ ഓമന ചടങ്ങിന് നന്ദി പറഞ്ഞു. അഞ്ച് വേദികളിലായി നടക്കുന്ന കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയിലെ വിവിധ സിഡിഎസിൽ നിന്നുമായി 33 മത്സര ഇനങ്ങളിൽ 300-ലധികം കുട്ടികൾ പങ്കെടുത്തു.